എനർജി ബോഡിയിലാണ് ആദ്യം ഡിസീസ് വരുന്നത്. നമുക്ക് കയ്യിലെ ലൈൻസിലൂടെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
അതുകൊണ്ടാണ് അസുഖങ്ങൾ നമുക്ക് കൈ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
കൈ നോക്കുമ്പോൾ നമുക്ക് അസുഖങ്ങൾ പെട്ടെന്ന് അറിയാൻ പറ്റുമെന്ന് മാത്രമല്ല, എനർജി ബോഡിയിലെ ഇൻഡിക്കേഷൻസ് പോലും കയ്യിൽ നിന്ന് അറിയാൻ പറ്റും. ഓരോരുത്തർക്കും യൂണീക്ക് ഹാൻഡ്സ് ആണ്. അപ്പോൾ രണ്ടാമത്തത് കുറ്റബോധമാണെങ്കിൽ മൂന്നാമത്തത് ലാക്ക് ഓഫ് will power ആണ്. അവനൊരു ലക്ഷ്യബോധമില്ലായിരിക്കും. ഏതാണ്? മണിപൂര ചക്രത്തിലെ പ്രോബ്ലം വരാൻ.
മണിപുരം.
ഈ ഹാർട്ട് ചക്രം നന്നായിട്ട് ഓപ്പൺ ചെയ്താൽ ഉണ്ടല്ലോ, നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. If your heart chakra is very much open, very much balanced ആണെങ്കിൽ ബേർഡ്സ് എല്ലാം താങ്കളെ കാണുമ്പോൾ പറന്നു വരും താങ്കളുടെ അടുത്തോട്ട്.
ഉം.
ഒന്നും വേണ്ട, ഏറ്റവും ബുദ്ധിയുള്ള ബേർഡ് എന്ന് പറയുന്നത് കാക്കയാണ്. കാക്കയ്ക്ക് എപ്പോഴും ഭയങ്കര സസ്പീഷ്യസ് ആണ്. കാക്കയ്ക്ക് നമ്മുടെ നെഗറ്റീവ് എനർജി അസസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. നമ്മളെ കാണുമ്പോൾ കാക്കകൾ പറന്ന് ഓടത്തില്ല. മറ്റുള്ളവർ ദുഃഖം കാണുമ്പോൾ നമ്മുടെ കണ്ണിലൂടെ കണ്ണീർ ഒലിക്കുകയാണെങ്കിൽ just feel proud about yourself, you are a good human. മനസ്സിലായി? അതിനെ ഒരു നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യേണ്ട. അതിന് ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. ടോട്ട് ചക്ര ടോട്ടലി നമ്മളെ കമ്മ്യൂണിക്കേഷൻ, വോക്കൽ കോഡ് എന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അത് ആകാശമായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുകയാണ്. നമുക്ക് പാടാനുള്ള കഴിവ്. അപ്പോൾ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് വേണ്ടത് ടോട്ട് ചക്രയാണ്.
അതെ.
Because you are on the interviewer, you are talking the different energy level peoples on daily basis. നമ്മുടെ ആയുർവേദത്തിൽ വാത, കഫ, പിത്ത.
പിത്ത.
അപ്പോൾ ആദ്യത്തെ റൂട്ട് ചക്ര വാദമാണെങ്കിൽ സേക്കൽ ചക്ര കഫമാണ്, അടുത്തത് പിത്തപ്രകൃതമാണ്. വാത കഫ പിത്ത, അടുത്തത് വാത കഫ പിത്ത. അതായത് ആദ്യത്തത് റൂട്ട് ചക്ര വാത, സേക്കൽ ചക്ര കഫ, മണിപൂര ചക്ര പിത്ത, പിന്നെ ഹാർട്ട് ചക്ര വാദം,
ഓക്കെ. മണിപൂരകം പിത്തം. വാദം വീണ്ടും. ഓക്കെ.
ടോട്ട് ചക്ര കഫം, then പിത്തം.
വാദം കഫം പിത്തം.
ഇത് ആയുർവേദിക് ടേംസിൽ മനസ്സിലായോ?
ഓക്കെ.
അപ്പോൾ ഇവിടെ ഈ അഞ്ച് പഞ്ചഭൂതങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നു. റൂട്ട് ചക്ര ഏത് പഞ്ചഭൂതത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു? ഭൂമിയെ.
ഭൂമിയെ.
സേക്കൽ ചക്ര റെപ്രസെൻ്റ് ചെയ്യുന്നത് വാട്ടർ.
മണിപുരം.
മണിപൂര ചക്ര എന്തായിരിക്കും? അഗ്നി.
അഗ്നി. ഓ.
അനാഗത ഹാർട്ട് ചക്ര എന്തായിരിക്കും?
ആകാശം.
വായു.
വായു.
ടോട്ട് ചക്ര ആകാശം.
ആകാശം.
ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഓർഡർ. അപ്പോൾ ഇതിന് ഓരോ തിങ്സും നമുക്ക് ബ്ലോക്ക് ആയി കഴിയും. ഇത് നമ്മൾ കൈകളിലൂടെ നമുക്കറിയാൻ പറ്റും. ഇത് nobody is analysing because I am very specifically analysing previous കർമ്മയുടെ തന്നെ ഈ പറഞ്ഞ പഞ്ചഭൂതങ്ങളുടെ ഇംബാലൻസ് പോലെ തന്നെ ചക്രയുടെ ഇംബാലൻസും അവരുടെ എനർജി ബോഡിയിൽ അസുഖങ്ങളുണ്ടാക്കും. ഈ എനർജി ബോഡിയിലാണ് അസുഖങ്ങൾ വരുന്നതെന്ന് പ്രാണിക്കും, ഞാനിപ്പോൾ പ്രാണിക്കും റെക്കിയൊക്കെ പ്രാക്ടീസ് ചെയ്തുകൂടെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാനത് ഹീലിംഗ് ഒന്നും കൊടുക്കുന്നില്ല. I already knows about that.
Okay.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനർജി ബോഡിയിലാണ് ആദ്യം ഡിസീസ് വരുന്നത്. നമുക്ക് കയ്യിലെ ലൈൻസിലൂടെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
അതുകൊണ്ടാണ് അസുഖങ്ങൾ നമുക്ക് കൈ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
കൈ നോക്കുമ്പോൾ നമുക്ക് അസുഖങ്ങൾ പെട്ടെന്ന് അറിയാൻ പറ്റുമെന്ന് മാത്രമല്ല, എനർജി പോലുള്ള ഇൻഡിക്കേഷൻസ് പോലും കയ്യിൽ നിന്ന് അറിയാൻ പറ്റും. ഓരോരുത്തർക്കും യൂണീക്ക് ഹാൻഡ്സ് ആണ്. അപ്പോൾ രണ്ടാമത്തത് കുറ്റബോധമാണെങ്കിൽ മൂന്നാമത്തത് ലാക്ക് ഓഫ് will power ആണ്. അവനൊരു ലക്ഷ്യബോധമില്ലായിരിക്കും. ഏതാണ്? മണിപൂര ചക്രത്തിലെ പ്രോബ്ലം വരാണ്.
മണിപുരം.
ഹാർട്ട് ചക്രമാണെങ്കിൽ എമ്പതിയും കമ്പാഷനും ഒന്നും ഇല്ല, അവൻ മറ്റേ കുറിച്ചില്ല. ഈ ഹാർട്ട് ചക്രം നന്നായിട്ട് ഓപ്പൺ ചെയ്താൽ ഉണ്ടല്ലോ, നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. If your heart chakra is very much open, very much balanced ആണെങ്കിൽ ബേർഡ്സ് എല്ലാം താങ്കളെ കാണുമ്പോൾ പറന്നു വരും താങ്കളെ അടുത്തോട്ട്. ഒന്നും വേണ്ട, ഏറ്റവും ബുദ്ധിയുള്ള ബേർഡ് എന്ന് പറയുന്നത് കാക്കയാണ്. കാക്കയ്ക്ക് എപ്പോഴും ഭയങ്കര സസ്പീഷ്യസ് ആണ്. കാക്കയ്ക്ക് നമ്മുടെ നെഗറ്റീവ് എനർജി അസസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. നമ്മളെ കാണുമ്പോൾ കാക്കകൾ പറന്ന് ഓടത്തില്ല. നമ്മുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആയാൽ you just check it.
ഓപ്പൺ ആക്കി.
കാക്ക will silently looking at us. കാക്ക നമ്മളെ കണ്ടിട്ട് ഓടുന്നില്ലെങ്കിൽ he will be top of the ladder. കാക്കയാണ് ഏറ്റവും അധികം സസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ബേർഡ്, ഏറ്റവും ബുദ്ധിയുള്ളൊരു ബേർഡ്. അവിടെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് ചക്ര, നമ്മുടെ എമ്പതി, കമ്പാഷൻ ക്ലിയർ ആണ്. നമ്മൾ നല്ലൊരു മനുഷ്യനാണ്, സ്വയം അറിയുക. മറ്റുള്ളവർ ദുഃഖം കാണുമ്പോൾ നമ്മുടെ കണ്ണിലൂടെ കണ്ണീർ ഒലിക്കുകയാണെങ്കിൽ just feel proud about yourself, you are a good human. മനസ്സിലായി? അതിനെ ഒരു നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യേണ്ട, അതിന് ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഹാർട്ട് ചക്ര എന്ന് പറയുന്നത് ഏറ്റവും അധികം എമ്പതിയും കമ്പാഷനും മറ്റാളുള്ള സ്നേഹവും ഒക്കെയാണ് ഹാർട്ട് ചക്ര. ഇനി ത്രോട്ട് ചക്ര ടോട്ടലി നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, വോക്കൽ കോഡ് എന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അത് ആകാശമായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുകയാണ്. നമുക്ക് പാടാനുള്ള കഴിവ്. അപ്പോൾ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് വേണ്ടത് ത്രോട്ട് ചക്രയാണ്.
അതെ.
Because you are on the interviewer, you are talking to different energy level peoples on daily basis. So this will be very powerful. So what you can ask me, what I have to do better for making it better എന്ന് ചോദിച്ചില്ല എൻ്റെ അടുത്ത്. ചോദിക്കാതെ എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല.
ഓക്കെ, എന്നാ പറയൂ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്?
അപ്പോൾ ഈ ത്രോട്ട് ചക്ര ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രോട്ട് ചക്രമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് സ്കൈ ആണ്. You keep on worshipping the sky. എപ്പോഴും ആകാശം നോക്കി തൊഴുക, ആകാശം നോക്കി കിടക്കുക, സ്കൈയെ എപ്പോഴും നമ്മൾ നോക്കുക, ആകാശം എപ്പോഴും നോക്കുക.
എനിക്കിഷ്ടമാണ് ആകാശം നോക്കി കിടക്കാൻ.
പിന്നെ ഉപവസിക്കുക. ഉപവാസമാണ് ത്രോട്ട് ചക്ര ആക്ടിവേറ്റ് ചെയ്യാൻ, നമ്മളെ വാക്കുകളെ ക്ലിയർ ചെയ്യാൻ, ക്ലെൻസ് ചെയ്യാൻ. കള്ളം പറയുക, ഈ ചക്ര ക്ലിയർ അല്ലെങ്കിൽ കള്ളം പറയും, തൈറോയ്ഡ് ഉണ്ടാവും. മനസ്സിലായോ? അവർ കള്ളം പറയുക, തൈറോയിഡുള്ള പേഷ്യൻസിനൊക്കെ നോക്കുകയാണെങ്കിൽ അവർ കള്ളം പറയുന്നവരായിരിക്കും. അവർക്ക് ഈ പറഞ്ഞ ചക്ര ബാലൻസ്ഡ് അല്ല.
ബാലൻസ്ഡ് അല്ല.
അപ്പോൾ ഇതിനൊക്കെയാണ് ഏകാദശി പോലെയുള്ള നമ്മുടെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലൊക്കെ നമ്മൾ ഏകാദശി വ്രതം വളരെ സ്ട്രിക്റ്റായിട്ട് എടുക്കുന്നതിൻ്റെ ഒരു റൂട്ട് കോസ് റീസൺ കൂടെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ആക്ടിവേറ്റ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
പിന്നെ നമ്മുടെ ആജ്ഞാചക്രയാണ് നമ്മുടെ intuitive power, sixth sense.
Sixth sense, തൃക്കണ്ണ് എന്നൊക്കെ പറയുന്നത്.
നമുക്ക് സെൻസ്, നമ്മുടെ ESP എന്നൊക്കെ പറയില്ലേ,
യെസ്.
ആ ഒരു സാധനമൊക്കെ നമ്മുടെ ആജ്ഞാചക്രമായിട്ട്. നമ്മുടെ സഹസ്രാ ചക്രം എന്ന് പറയുമ്പം അവിടെ കിടക്കുന്ന ഫെമിനിയൻ എനർജി, ആ ശക്തി ശിവത്തിൽ ലയിക്കുന്ന അൾട്ടിമേറ്റ് സ്റ്റേജ്, ബ്ലിസ്ഫുൾ സ്റ്റേറ്റ്. ഇതാണ് ചക്രങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഏത് ചക്രയിലാണ് ആ വ്യക്തിക്ക് പ്രോബ്ലം എന്ന് മേജർ പ്രോബ്ലം തിരിച്ചറിഞ്ഞ ആ ചക്രയെ ബേസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ സേക്രൽ ചക്ര പ്രോബ്ലം ആണെങ്കിൽ വെള്ളവുമായിട്ട് വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട ചില മെത്തഡോളജി. ഇവിടെ നാച്ചുറോപ്പതിയും കൂടെ ഞാൻ ബന്ധപ്പെടുത്തും. ഞാൻ നാച്ചുറോപ്പതിയും കൂടെ മിക്സ് ചെയ്തിട്ട് പഞ്ചഭൂത തത്വങ്ങളിൽ ഏതിനാണ് അവിടെ വേരിയേഷൻസ് വരുന്നത്. ഇവിടെ സേക്രൽ ചക്ര ആണെങ്കിൽ വെള്ളവുമായിട്ട് അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ചില മുദ്രകൾ നമ്മൾ അതിനു വേണ്ടിയുള്ള ചില പ്രത്യേക മുദ്രകൾ കൊടുക്കും. ഈ പ്രത്യേക മുദ്രകളോടൊപ്പം പ്രത്യേക ഫുഡ് ഹാബിറ്റ്സ് കൊടുക്കും. സാത്വികമായാലും രജസിക്കായിട്ടുള്ള ചില ക്വാളിറ്റീസിനെ കുറിച്ചിട്ടുള്ള വേരിയേഷൻസ് എടുക്കും. ഇത്യാദി കാര്യങ്ങളാണ്. ഒരു വലിയൊരു വേർഷനാണ്, നമ്മളിവിടെ പറഞ്ഞാലും തീരത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഒന്നുമല്ല, ഇതെല്ലാം തന്നെ നമ്മുടെ കൈകളിലുണ്ട്. അവനെ വേറെ എവിടെയും തിരയേണ്ടതില്ല. സോ തലേന്ന് നമ്മുടെ ഏറ്റവും കൂടുതൽ ബ്രെയിനും കൈയുമായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങളുടെ തലവര തന്നെയാണ് കൈരേഖ, നിങ്ങളുടെ മനസ്സ് തന്നെയാണ് കയ്യിൽ, എല്ലാം കയ്യിലുണ്ട്. വേറെ എവിടെയും നോക്കണ്ട, സ്വന്തം കയ്യിൽ നിന്ന് നോക്കാൻ ബേസിക് പഠിക്കുക. ഇത് ഓരോരുത്തർക്കും സ്വയം മനസ്സിലാക്കിക്കുക എന്നുള്ളതാണ്. മറ്റാരോടും ചോദിക്കണ്ട. താങ്കൾ താങ്കളുടെ കൈ നോക്കി താങ്കളുടെ ഇൻഡിക്കേഷൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ you will be top, you will become a independent person, you will be connected to the almighty. ആ ലെവലിലോട്ട് എത്തുക,
സെൽഫായിട്ട് ആരും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ സാധിക്കുന്നുള്ളതാണ്.
ജീവിക്കാൻ പറ്റും. ആ ഒരു അവയർനെസ്സിലോട്ട് എടുക്കുക. അപ്പോൾ ആദ്യം നമുക്കൊരു ഗുരുവിൻ്റെ ആവശ്യം, നമുക്കൊരു ഗൈഡൻസും കാര്യങ്ങളും നമ്മളെക്കുറിച്ച് അറിയാൻ ഒരു ഗൈഡൻസ് ആവശ്യമാണ്. ഓൺസ് നമ്മൾ ആ ഗൈഡൻസിലോട്ട് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ we will be became independent to do the, നമ്മൾ ഹയർ സെൽഫുമായിട്ടാണ് കണക്ട് ആവേണ്ടത്.
കണക്റ്റ് ആവേണ്ടത്.
അതായത് ഈശ്വരനുമായിട്ട് കണക്ട് ആവുക എന്നർത്ഥം.
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു പോകുന്നതിനിടയിൽ നമ്മൾ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു, രജോ ഗുണം, തമോ ഗുണം അല്ലെങ്കിൽ സാത്വിക ഗുണങ്ങൾ. ഈ ഗുണങ്ങൾക്ക് പാമിസ്ട്രിയിൽ എന്തൊക്കെയാണ് പ്രാധാന്യമുള്ളത്?
ഓക്കെ, പാമിസ്ട്രിയിൽ ഈ ഗുണങ്ങളുടെ പ്രാധാന്യം പറയുക പഞ്ചഭൂത തത്വങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. പഞ്ചഭൂത തത്വങ്ങളിൽ ഈ നമ്മുടെ രോഗാവസ്ഥയെക്കുറിച്ച് പറയാം. ഈ ഒരു വ്യക്തിക്കും ഓരോ രോഗങ്ങൾ വരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there will be a proportion of panchabhutas in our body. വാട്ടറിനൊരു proportion ഉണ്ട്. 70% of the body is made out of water.
Hot
വാട്ടറിന് എന്താ ബോഡിയിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്? രക്തം.
വ്യക്തമാണ്.
ആ ഭൂമിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് physicality of body, bones, flesh, ഇതൊക്കെ ഭൂമി തത്വത്തെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ.
അപ്പോൾ വായു ആയി, ഭൂമിയായി, ജലമായി, പിന്നെന്താണ് വായു, നമ്മുടെ എയർ, പിന്നെന്താണ് അഗ്നി. അഗ്നി എന്ന് പറയുന്ന temperature in the body, digestion process അല്ലേ?
അഗ്നി. അതെ.
പിന്നെന്താണ് ആകാശതത്വം, space in the body. There will be space in every, എല്ലാവരുടെ ബോഡിയിലും സ്പേസ് ഉണ്ട്, ശൂന്യമായ സ്പേസ്. അതിനെ നമ്മൾ ഈ പറയുന്ന ആകാശതത്വമായിട്ട് ബന്ധപ്പെടുന്നു. അപ്പോൾ ഇതിലുള്ള വേരിയേഷൻസ് നമുക്ക് എന്താ പറയുക, ഇതിനൊരു പ്രൊപ്പോർഷൻ ഉണ്ട്. ആ പ്രൊപ്പോർഷനുള്ള വേരിയേഷൻ നമുക്ക് അസുഖങ്ങളായി മാറുന്നു.
ഓക്കെ.
ആ പ്രൊപ്പോർഷണൽ വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ ഇനി ഗുണങ്ങളിലോട്ട് വരുമ്പോൾ മൂന്ന് ഗുണങ്ങളാണ്. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് താമസിക ഗുണം എന്ന് പറയുന്നത് ടോട്ടലി നെഗറ്റീവ് സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ കുംഭകർണനൊന്ന് മനസ്സിലാലോചിക്കുക. കുംഭകർണനാണ് താമസിക ഗുണം.
താമസിക ഗുണം.
അവന് ഉറങ്ങുക, തിന്നുക, ഉറങ്ങുക, തിന്നുക, ഉറക്കം, 6 മാസം ഉറക്കം, ഓക്കെ.
6 മാസം.
അത് ആണ് താമസിക ഗുണം. ഇനി അടുത്ത് രാവണനാണ് രജസിക് ഗുണം.
രാജസ് രജസ്
ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു, ഇതിന് പറഞ്ഞാണെങ്കിൽ നമുക്ക് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാം. പെട്ടെന്ന് എക്സാമ്പിളോടെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകും.
കണക്ട് ആവുന്ന
അപ്പം രാവണൻ മറ്റൊരെ കുറിച്ചൊരു ചിന്തയില്ല, സ്വയം അഗ്രസീവ്നെസ്, എനിക്കെല്ലാം വേണം, എനിക്കെല്ലാം പിടിച്ചടക്കണം, മറ്റവൻ്റെ ഭാര്യയെ അടിച്ചോണ്ട് വരണം, എല്ലാം എനിക്ക് selfish.
സെൽഫിഷ് ആയിട്ടുള്ള behaviour.
They will never think about others. They will be very, but they have a very aggressiveness. Okay. അടുത്ത് വിഭീഷണൻ, സാത്വിക ഗുണം, ഭക്തി, മറ്റുള്ളവരെ കുറിച്ച് ചിന്ത, ന്യായത്തിനെക്കുറിച്ച് ചിന്ത, ജസ്റ്റിസിനെ കുറിച്ച് ചിന്ത, ആത്മീയതയെക്കുറിച്ചുള്ള ചിന്ത, ഇത് സാത്വിക ഗുണം. ഇനി കുറച്ചും കൂടെ സിമ്പിളസ്റ്റ് ഫോമിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഷെഡിൽ കിടക്കുന്ന കാറ് തമസിക്, കാറ് സ്റ്റാർട്ട് ചെയ്ത് റൈസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ രജസിക്.
രജസിക്.
കാർ റോഡിൽ, കാറിൻ്റെ പർപ്പസ് എന്താ? റോഡിൽ കൂടെ ഓടിക്കുക, കാർ കൂടെ മാന്യമായി ഓടിക്കുക.
ഓടിക്കുക മാന്യമായിട്ട്,
ആ കാർ റോഡിലൂടെ മാന്യമായി ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സാത്വികം.
അത് സാത്വിക ഗുണം.
അപ്പം നമ്മളെ മനുഷ്യനെ മേക്ക് ചെയ്തിരിക്കുന്ന സാത്വിക ഗുണമെന്നാണ്. സാത്വിക ഗുണം അതിൻ്റെ പ്രൊപ്പോർഷൻ 70 20 10 എന്ന് വെക്കാം നമുക്ക്. പക്ഷേ ഇത് പലപ്പോഴും വേരി ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എന്നാലിട്ട് ചോദിക്കും, നമ്മൾ ഒരു വ്യക്തിയെ, തമസിക്കലുള്ള വ്യക്തിയെ സാത്വികത്തിലോട്ട് കൊണ്ടുവരണമെങ്കിൽ ആദ്യം അവനെ രജസിക്കാക്കിയാലേ സാത്വികത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഉറങ്ങിക്കിടന്നവനെ വിളിച്ചുണർത്തിയാലേ
നേരിട്ടിട്ട് നമുക്കൊരു ട്രാൻസിഷൻ സാധ്യതയല്ല,
ട്രാൻസിഷൻ പറ്റത്തില്ല. അപ്പം ഇനി ഒരു ഫുഡിൻ്റെ ഹാബിറ്റിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഫുഡ്, ഒരു ഫ്രൂട്ടിനെ പറിച്ചിട്ട് അതിനെ കൊണ്ട് ഫ്രിഡ്ജേ കയറ്റി, ആ ഒരു ആപ്പിള് കാശ്മീരിൽ നിന്ന് വരുന്ന ആപ്പിള് 2 മാസം കഴിഞ്ഞ് ഇവിടെ കേരളത്തിലെത്തി, അതിനെ നമ്മൾ 2 മാസം അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞ് അത് കഴിക്കുകയാണെങ്കിൽ അത് താമസിക് ഫുഡ് അല്ലേ, കേട് വന്നു.
കേടുവന്നു.
നമ്മൾ മാവിൽ നിൽക്കുന്ന മാങ്ങയെ അപ്പം തന്നെ പഴുത്ത മാങ്ങയെ പറിച്ച് അന്നേരം കടിച്ച് കഴിക്കുകയാണെങ്കിൽ സാത്വികം.
സാത്വികമാണ്.
ഇനി ആ മാങ്ങയെ പറിച്ച് ഉപ്പും മുളകും ഒക്കെ ചേർത്ത് കടിച്ച് വലിച്ച് കഴിക്കുകയാണെങ്കിൽ അത് രജസിക്.
രജസിക്
രജസിക്ക് ആക്രമണോത്സുകതരായിരിക്കും. They always attack you, aggressive ആയിരിക്കും അവർ. സാത്വികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്യൂറസ്റ്റ് ഫോം, ഇന്നസെൻ്റ് ആണ്, മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്ത, എല്ലാവർക്കും നന്മ വരണം, എമ്പതി, കമ്പാഷൻ ഉണ്ടാവും, എന്നെപ്പോലെയാണ് മറ്റുള്ളവർ, അവർ സഹജീവികളോട് അനുഭൂതി, ഒരു നായരിടത്തും ഒരു എറുമ്പിനോടും ഒക്കെ അനുഭൂതിയുള്ള ആ മറ്റുള്ളവരെ കുറിച്ച് മാത്രം ചിന്തിക്കുക, അവനെക്കുറിച്ച് ഈഗോസ്റ്റിക്കായിട്ട് തിങ്ക് ചെയ്യാണ്ട് സെൽഫ് പ്രൈഡുള്ള ഒരു വ്യക്തിത്വത്തെയാണ്.
ഇന്നസെന്റ് ആയിട്ടുള്ള.
അപ്പം നമ്മളെല്ലാവരും പിന്നെ നമ്മുടെ ഭഗവത്ഗീതയിൽ ഭഗവാനും പറയുന്നുണ്ട് ഗുണങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ഫിസിക്കാലിറ്റിയിൽ പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു സ്റ്റോറിയാണ് monkey and cap of the man. See, ഒരു കച്ചവടക്കാരൻ കുറേ തൊപ്പികളുമായിട്ട് വന്ന് ഒരു ട്രീയുടെ കീഴിൽ തൊപ്പി എല്ലാം അവിടെ ക്യാപ്പെല്ലാം അവിടെ വെച്ചിട്ട് കിടന്നുറങ്ങി. ഇയാൾ തലയിൽ ഈ പിന്നെ ഒരു വെയിലടിക്കാതിരിക്കാൻ അദ്ദേഹവും തലയിൽ ഒരു തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. ഉറങ്ങി എണീച്ച് നോക്കുമ്പോഴുണ്ട് ഈ ഉള്ള ക്യാപ്പെല്ലാം ഈ മങ്കീസ് എടുത്തുകൊണ്ട് മേളിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഈ സ്റ്റോറി അറിയാമല്ലോ.
അതെ,
ഇവിടെ ഈ പറയുന്ന ക്യാപ്പ് ഓണർ എൻ്റെ ക്യാപ്പെല്ലാം മങ്കി എടുത്തുകൊണ്ട് പോയി, ഇനിയൊന്നും എനിക്ക് ചെയ്യാനില്ല പടച്ചോനെ എന്ന് പറഞ്ഞേച്ച് ഈ പുള്ളി തിരിച്ച് വീട്ടിൽ പോവുകയാണ് കരഞ്ഞുകൊണ്ട്. ഇതാണ് താമസിക്ക്. ഇയാൾ എൻ്റെ പിന്നെ ഇത് ക്യാപ്പെല്ലാം മങ്കി എടുത്തിട്ട് അവൻ്റെ കല്ലും മണ്ണും ഒക്കെ വാരി എറിഞ്ഞ് ഇതിനെ ആക്രമണ കാണിക്കുകയാണെങ്കിൽ അയാൾ രജസിക്ക്.
മര്യാദയ്ക്ക് വെക്ക് സാർ.
തമസിക്കാണെങ്കിൽ ബുദ്ധിപൂർവ്വം അയാൾ ലോജിക്കലി തിങ്ക് ചെയ്ത്, sorry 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 correcting, thank you for correcting me.
സാത്വികമാണെങ്കിൽ
സാത്വികമാണെങ്കിൽ logically അയാൾ തിങ്ക് ചെയ്ത് അദ്ദേഹത്തിൻ്റെ തലയിലിരുന്ന ക്യാപ്പിനെ അദ്ദേഹം സിമ്പിളായിട്ട് ഊരി തറയിലോട്ട് അല്ലെങ്കിൽ അയാളെ ബാഗിലോട്ട് എറിഞ്ഞപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാ കുരങ്ങന്മാരും തലയിൽ കിടന്ന് തൊപ്പി ഊരി താഴോട്ടിറങ്ങും. അപ്പോൾ സാത്വികമായ മനുഷ്യന് എന്തും അസാധ്യമാണ്. എന്ത് ക്രിട്ടിക്കൽ സിറ്റുവേഷനെയും സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യും. കാരണം അയാളെ മൈൻഡ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. നമ്മൾ കലങ്ങിക്കിടക്കുന്ന വെള്ളത്തിൽ ഫ്ലോട്ടിംഗ് വാട്ടറിൻ്റെ ഡെപ്ത് നമുക്ക് അളക്കാൻ പറ്റത്തില്ല. ഇവിടെ സാത്വികമായ വ്യക്തി പരിപൂർണനാണ്. അവന് ആ ഡിസിഷൻ എടുത്തുണ്ടോ, എന്ത് ബുദ്ധിപൂർവമായുള്ള തീരുമാനമാണ് അദ്ദേഹം ചെയ്തത്. ഇതാണ് സാത്വികത്തിൻ്റെ ഗുണം. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലൂടെ മനസ്സിലാക്കിയിട്ട് സാത്വികമായിട്ട് കൊണ്ടുവരാനുള്ള ഫുഡ് എന്താണ്? അവൻ അഗ്രസീവായിട്ട് പോവാതിരിക്കാൻ, അവൻ ഓവർ അഗ്രസീവാണ് കയ്യിലറിയാം. ഈ ഓവർ അഗ്രസീവായുള്ള കൈകൾ വളരെ റെഡ് കളറായിരിക്കും, BP ഒക്കെ കൂടുതലായിരിക്കും, അവരുടെ കയ്യിൽ ചുവപ്പ് നിറം കൂടുതലായിരിക്കും. നോർമൽ ആണെങ്കിൽ നോർമൽ പിങ്കിഷ് തിരിച്ചറിയുന്ന BP വരാനുള്ള സാധ്യത.
അങ്ങനെയാണത് തിരിച്ചറിയുന്നത്.
അവർ ഭയങ്കര അഗ്രസീവാണ്, അവന്മാർക്ക് വേണമെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കത്തി കയറ്റി കളയും, അമ്മാതിരി ഡേഞ്ചർ.
ഇത് രജസിക് ഗുണമുള്ളവരാണ്.
രജസിക്, ഞാൻ പറയുന്ന വാക്കുകൾ കറക്റ്റ് ചെയ്തതിന് നന്ദി. രജസിക് ഗുണമുള്ള എപ്പോഴും ഓവർ അഗ്രസീവ് ആയിരിക്കും. അവർക്ക് ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാണ് കത്തി കയറ്റുക എന്ന് പോലും പറയാൻ പറ്റില്ല,
ടെമ്പർ തെറ്റിന്നൊക്കെ നമ്മളെ.
ടെമ്പർ തെറ്റി നിൽക്കുന്നതാണ്. അപ്പോൾ അവരുടെ അടുത്ത് സൂക്ഷിച്ച് നമ്മൾ ബിഹേവ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പം നമ്മൾ നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സ്, അയ്യോ ഇതാണോ, ഇതൊക്കെ മാറ്റുക. ഞാനൊരു 21 days ഒരു പാക്കേജ് അങ്ങോട്ട് കൊടുക്കും. നിങ്ങൾ 21 days ഇത് ചെയ്തിട്ട് വരികൂ, അപ്പം നിങ്ങൾക്ക് അടുത്ത സംഭവം മുദ്രാസ് അത് ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഈ സാത്വിക ഗുണമുള്ളവരുടെ കൈകൾ എങ്ങനെയുണ്ടാവും?
സാത്വിക ഗുണമുള്ളവരുടെ കയ്യിൽ ബേസിക്കലി അവരുടെ കൈ നോർമലി പിങ്കിഷ് കളറായിരിക്കും. അവരുടെ നഖങ്ങളിലെല്ലാം ഹാഫ് മൂണ് പ്രസൻ്റ് ആയിട്ടുണ്ടായിരിക്കും. കൈയുടെ നെയിൽസും ആൾമോസ്റ്റ് പിങ്കിഷ് കളറായിരിക്കും. പിന്നെ ബേസിക്കലി അവരുടെ ജൂപ്പിറ്റർ മൗണ്ടർ നന്നായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ സൂര്യമണ്ഡലത്തിൽ സൂര്യരേഖ ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള പോസിറ്റിവിറ്റിയുള്ള കൈകൾ സാത്വിക ഗുണം. ഈ തമസി ഗുണം പറഞ്ഞാൽ അവനൊന്നും കൊള്ളത്തില്ല. അവൻ്റെ കൈ തന്നെ ബ്ലാക്ക് ആയിരിക്കും, അവൻ്റെ നെയിൽസിലെല്ലാം കളേഴ്സ് ആയിരിക്കും, അവൻ്റെ ബോഡി ടോട്ടലി ടോക്സിക് ആയിരിക്കും. ഈ നെഗറ്റീവുള്ള ഫുഡും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുള്ള ഡ്രങ്ക് അല്ലെങ്കിൽ ഈ സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിന് ഈ എന്താ പറയുക സ്റ്റിറോയിഡുള്ള മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ട് അവൻ്റെ ഫുൾ ടോക്സിക് ബോഡി ആയിരിക്കും. അവരുടെ നെയിൽസ് കാണുമ്പോൾ തന്നെ അറിയാം ഹെവിലി ടോക്സിക് ആണ്. ഈവൻ എന്താ പറയുക റാൻഡം സെക്സ് പോയി കാലും ടോക്സിക് ആവും ബോഡി.